ആരാധകരുടെ പ്രിയ താരങ്ങളിൽ മൂന്ന് പേർ വിവാഹിതരായി. രണ്ടുപേരുടെ നിശ്ചയം കഴിഞ്ഞു. എല്ലാം അടിപൊളി. വിവാഹത്തിന്റെ തിരക്കിലാണ് നാടും നഗരവുമെല്ലാം. ചിങ്ങം ഐശ്വര്യമായി തന്നെ വിവാഹത്തിന് തിരഞ്ഞെടുത്തതിൽ ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളുമുണ്ട്. ഉപ്പും മുളകിലൂടെ ബാലുവിന്റെയും നീലുവിന്റെയും മകനായി തിളങ്ങിയ നടനും നർത്തകനുമായ മുടിയൻ ഋഷി എസ് കുമാർ നടിയും നർത്തകിയും തന്റെ കാമുകിയുമായ ഡോക്ടർ ഐശ്വര്യയെയാണ് വിവാഹം കഴിച്ചത്. നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ വിവാഹം കഴിച്ചതും തന്റെ കാമുകൻ അശ്വിൻ ഗണേഷിനെയാണ്. ഗായിക ദുർഗ വിശ്വനാഥ് കൂടി വിവാഹിതയായതോടെ മൂന്ന് താരങ്ങൾ ഇണകളായി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വ്യാഴം പുലർച്ചെയായിരുന്നു ദുർഗയുടെ വിവാഹം. കണ്ണൂർ സ്വദേശിയായ റിജുവാണ് ദുർഗയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അമ്മാവന്റെ മകളെ ഭാര്യയാക്കാനുള്ള നിശ്ചയമാണ് കാർത്തിക് സൂര്യ നടത്തിയത്. തന്റെ ഭാവി വധു വർഷയെ താരം ആരാധകർക്ക് പരിചയപ്പെടുത്തുന്നുമുണ്ട്. നിശ്ചയ ചടങ്ങിലെ ഫോട്ടോകളും വീഡിയോയും വൈറലാണ്. അടുത്തത് നടി ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെയും സംവിധായകൻ രാഹുൽ രാമചന്ദ്രന്റെയും save the date pre wedding photoshoot വീഡിയോയാണ് സമൂഹമാധ്യമങ്ങളിൽ വൈറലായത്. ഒരു തടാകത്തിനരികിൽ വെള്ളത്തിനുള്ളിലായി വാട്ടർ ബെഡിൽ പ്രണയാതുരമായി നിൽക്കുന്ന ഇരുവരുടെയും ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തു. അഞ്ചു താരങ്ങളും കുടുംബമായി സന്തോഷത്തോടെ കഴിയട്ടെ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.